ഓക്കെ, നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് പോർച്ചുഗീസ് വൈസ്രോയിമാരെ കുറിച്ചാണ്. പോർച്ചുഗീസ് വൈസ്രോയി ഓർത്തിരിക്കുക, ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽമേഡ. ഫ്രാൻസിസ്കോ അൽമേഡയുണ്ട്, അൽബുക്ക് അൽഫോൺസോ അൽബുക്കർക്കുണ്ട്. ഫ്രാൻസിസ്കോ അൽമേഡയാണ് അഞ്ചാമത്തെ പര്യടന സംഘവുമായിട്ട് ഇന്ത്യയിലെത്തുന്നത്. ഓക്കെ, സോറി, നമ്മൾ പഠിക്കുന്ന അൽമേഡ. ഓക്കെ, ഫ്രാൻസിസ്കോ അൽമേഡ. ആദ്യം പഠിക്കുന്നത് ഫ്രാൻസിസ്കോ അൽമേഡ. കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെ. ഓർത്തിരിക്കുക, ഒന്നാമത്തെ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയ്. കിഴക്കൻ പ്രദേശങ്ങളിലേക്കുള്ള ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽമേഡ. അൽമേഡയുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, പൗരസ്ത്യ ദേശത്ത് അറബികൾക്കുണ്ടായിരുന്ന വ്യാപാര കുത്തക തകർക്കുക. പൗരസ്ത്യ ദേശം എന്ന് വെച്ചാൽ ഇന്ത്യ, ഇന്ത്യയിലുണ്ടായിരുന്ന അറബികളുടെ വ്യാപാര കുത്തക തകർക്കുക എന്നതാണ് ആരുടെ ലക്ഷ്യമായിട്ട് പറയുന്നത്? അൽമേഡ. അതുകൊണ്ട് തന്നെ പറയാം, പൗരസ്ത്യ ദേശത്തെ അറബികൾക്കുണ്ടായിരുന്ന വ്യാപാര കുത്തക തകർത്ത വൈസ്രോയാണ് അൽമേഡ. അടുത്ത അഞ്ചി ദ്വീപ്, മലാക്ക, കൊച്ചി, കണ്ണൂർ. അഞ്ചി ദ്വീപ്, മലാക്ക, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലുണ്ടായിരുന്ന കോട്ടകളെ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ കണ്ണൂരിൽ സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചു. സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചു. നമ്മൾ എഴുതുമ്പോൾ ഏഞ്ചലോ കോട്ട എന്നാണ് ഇംഗ്ലീഷിൽ എഴുതുക, ഏഞ്ചലോ കോട്ട. അത് മലയാളത്തിൽ എഴുതുമ്പോൾ ആഞ്ചലോ കോട്ട. ഓർത്തിരിക്കുക, യഥാർത്ഥ പേര് ഏഞ്ചലോ കോട്ട എന്നാണ്. നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ കണ്ണൂരിലാണ് നിർമ്മിച്ചത്. അതുകൊണ്ട് ഇതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കണ്ണൂർ കോട്ട എന്ന് അറിയപ്പെടുന്നു. അതാണ് പോർച്ചുഗീസ് ഒരു വൈസ്രോയി നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് ഏതാ? കണ്ണൂർ കോട്ട അല്ലെങ്കിൽ സെന്റ് ആഞ്ചലോ കോട്ട എന്നറിയപ്പെടുന്നത്. നിർമ്മിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്. ആയിരത്തി അഞ്ഞൂറ്റി ആറ് മാർച്ച് പത്താം തീയതി അൽമേഡയുടെ മകനായ ലോറൻസോ കണ്ണൂരിനടുത്ത് വച്ച് സാമൂതിരിയുടെ നാവിക സേനയുമായി ഏറ്റുമുട്ടി. നാവികസേനയുമായി ഏറ്റുമുട്ടി. ആ യുദ്ധത്തിൽ സാമൂതിരി പരാജയപ്പെട്ടു. എന്ന് വെച്ചാൽ ലോറൻസോ എന്ത് ചെയ്തു? ആ പോർച്ചുഗീസുകാർ ഈ യുദ്ധത്തിൽ വിജയിക്കാനിടയായി. യുദ്ധ പരാജയത്തെ തുടർന്ന് സാമൂതിരി കോലത്തിരിയുമായി യോജിപ്പിലെത്തി. സാമൂതിരി കോലത്തിരിയുമായി യോജിപ്പിലെത്തുകയും തുടർന്ന് ഇവരുടെ സംയുക്ത സേന പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിലുണ്ടായിരുന്ന സെന്റ് ആഞ്ചലോ കോട്ട അല്ലെങ്കിൽ കണ്ണൂർ കോട്ടയെ വളയുകയും നാല് മാസം വരെ കോട്ടയെ ഉപരോധിക്കുകയും ചെയ്തു. നാല് മാസം വരെ കോട്ടയെ ഉപരോധിക്കുകയും ചെയ്തു. തുടർന്ന് യൂറോപ്പിൽ നിന്നും ന്യൂനോഡ കുൻഹയുടെ നേതൃത്വത്തിൽ വന്ന സൈന്യമാണ് കോട്ടയുടെ ഉപരോധത്തെ തകർത്തത്. ന്യൂനോഡ കുൻഹയുടെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് ഉപരോധത്തെ തകർത്തത്. ഓക്കെ, ഇപ്പൊ ഇവിടെയും സാമൂതിരി എന്ത് ചെയ്തു? യുദ്ധത്തിൽ തോറ്റുപോയി. സാമൂതിരി അറബികളോടും വ്യാപാരികളോടും അല്ലെങ്കിൽ മറ്റു കച്ചവടക്കാരോടും ശത്രുതാപരമായ നയം സ്വീകരിച്ചു. സാമൂതിരി സാമൂതിരിയോടും അറബികളോടും മറ്റു കച്ചവടക്കാരോടും പോർച്ചുഗീസുകാർ ശത്രുതാപരമായ നയമാണ് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സാമൂതിരിയുടെ കീഴിൽ ഈജിപ്ത്, തുർക്കികൾ, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ ഭരണാധികാരികൾ ചേർന്ന് ഒരു മുന്നണി രൂപീകരിച്ചു, അല്ലെങ്കിൽ ത്രികക്ഷി സഖ്യം രൂപീകരിച്ചു. പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ വേണ്ടി സാമൂതിരിയുടെ കീഴിൽ ഈജിപ്ത്, തുർക്കികൾ, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ ഭരണാധികാരികളെ ചേർത്ത് ഒരു മുന്നണി എന്ത് ചെയ്തു? രൂപീകരിച്ചു. കോഴിക്കോട്ടെ മുസ്ലിം കച്ചവടക്കാരുടെ അഭ്യർത്ഥനയനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എട്ടിൽ മിർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്നും ഒരു സൈന്യം അറബിക്കടലെത്തി. കോഴിക്കോട്ടെ മുസ്ലിം കച്ചവടക്കാരെ പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എട്ടിൽ ഈജിപ്തിൽ നിന്നും മിർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം എവിടെ എത്തി? അറബിക്കടലിലെത്തി. ആയിരത്തി അഞ്ഞൂറ്റി എട്ടിൽ ചൗളിൽ വച്ച് നടന്ന യുദ്ധത്തിൽ ത്രികക്ഷി സഖ്യവും അൽമേഡ അല്ലെങ്കിൽ പോർച്ചുഗീസുകാരുടെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. ആ യുദ്ധത്തെ പറയുന്ന പേരാണ് ചൗൾ യുദ്ധം എന്നറിയപ്പെടും. യുദ്ധം ഏതാ? ചൗൾ യുദ്ധം. ഈ യുദ്ധത്തിൽ പോർച്ചുഗീസുകാർ പരാജയപ്പെട്ടു. അതോടുകൂടെ ഇന്ത്യൻ സമുദ്രത്തിലെ പോർച്ചുഗീസ് മേധാവിത്വം താൽക്കാലികമായി നഷ്ടപ്പെട്ടു. ഇന്ത്യൻ സമുദ്രത്തിലെ പോർച്ചുഗീസ് മേധാവിത്വം താൽക്കാലികമായി നഷ്ടപ്പെട്ടു. വീണ്ടും തൊട്ടടുത്ത വർഷം യുദ്ധം നടന്നു. അതാണ് ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിലെ ദിയു യുദ്ധം. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിലെ ദിയു യുദ്ധം. ഇതോ ഇതെന്ത് ചെയ്തു? ആ യുദ്ധത്തിൽ വീണ്ടും ആരൊക്കെ തമ്മിൽ ഏറ്റുമുട്ടി? പോർച്ചുഗീസുകാര് ത്രികക്ഷി സഖ്യം തമ്മിൽ. ആ യുദ്ധത്തിൽ ആര് പരാജയപ്പെടാൻ ഇടയാക്കി? ത്രികക്ഷി സഖ്യം പരാജയപ്പെടാൻ ഇടയാക്കി. അതോടുകൂടെ നഷ്ടപ്പെട്ട സമുദ്ര മേധാവിത്വം പുനഃസ്ഥാപിച്ചു. നഷ്ടപ്പെട്ട സമുദ്ര മേധാവിത്വം പുനഃസ്ഥാപിച്ചു. ഞാനിവിടെ പറഞ്ഞു സമുദ്ര മേധാവിത്വം. പോർച്ചുഗീസുകാർ ഇന്ത്യൻ സമുദ്രത്തിൽ മേധാവിത്വം സ്ഥാപിച്ചത് നീലജല നയത്തിലൂടെയാണ്. എന്തിലാ? നീലജല നയത്തിലൂടെ. എന്താണ് നീലജല നയം ചോദിച്ചു കഴിഞ്ഞാൽ ശക്തമായ നാവികപ്പട രൂപീകരിച്ച് സമുദ്ര മേധാവിത്വം സ്ഥാപിക്കുക. ശക്തമായ നാവികപ്പട രൂപീകരിച്ച് സമുദ്ര മേധാവിത്വം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി സ്വീകരിച്ച നയങ്ങളാണ് നീലജല നയം. നീലജല നയത്തിലൂടെ പോർച്ചുഗീസുകാർ ഒരു മേധാവിത്വം സ്ഥാപിച്ചെടുത്തു. ഈ മേധാവിത്വം പോർച്ചുഗീസുകാർക്ക് താൽക്കാലികമായി നഷ്ടപ്പെടുന്നതിനിടയാക്കിയ യുദ്ധമാണ് ആയിരത്തി അഞ്ഞൂറ്റി എട്ടിലെ ചൗൾ യുദ്ധം.
എന്നാൽ ഈ നഷ്ടപ്പെട്ട സമുദ്ര മേധാവിത്വം പുനഃസ്ഥാപിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലെ ദിയു യുദ്ധത്തിലൂടെ. കിടപ്പുണ്ട് നീലജല നയം നടപ്പിലാക്കി ശക്തമായ നാവികപ്പട രൂപീകരിച്ച് സമുദ്ര മേധാവിത്വം സ്ഥാപിച്ചു. ഇതാണ് ആരെക്കുറിച്ച് പഠിച്ചിരിക്കേണ്ടത്? അൽമേഡയെ കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. ഇനി പറഞ്ഞല്ലോ, നീലജല നയം കൊണ്ടുവന്നു. ഈ നീലജല നയത്തിന്റെ ഭാഗമായി വന്നതാണ് കാർട്ടസ് വ്യവസ്ഥ, അല്ലെങ്കിൽ കാർട്ടസ് എന്ന വാക്കിനർത്ഥം പാസ് എന്നാണ്. ഓക്കെ, ഓർത്തു വെച്ചോ. ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയ പാസാണ് കാർട്ടസ്. ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലുകളും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്ക് നിശ്ചിത തുക കരം നൽകി കാർട്ടസ് എന്ത് ചെയ്യണം? സ്വന്തമാക്കണം. ഈ കാർട്ടസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളുണ്ട്. ഒന്ന്, കപ്പലിന്റെ വലിപ്പം. രണ്ട്, കപ്പിത്താന്റെയും ജീവനക്കാരുടെയും പേര് വിവരങ്ങൾ. മൂന്ന്, കപ്പലിൽ എന്താ ചരക്കിന്റെ വിവരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നാല്, കപ്പൽ എത്തിച്ചേരുന്ന തുറമുഖം. നാല് കാര്യങ്ങളാണ് കാർട്ടസിൽ ഉണ്ടാവുക. കപ്പലിന്റെ വലിപ്പം, കപ്പലിന്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം. ഈ വിവരങ്ങൾ എന്തുണ്ടാവും? കാർട്ടസിലുണ്ടാവും. ഇനി കാർട്ടസ് സ്വന്തമാക്കാത്ത ഏതെങ്കിലും കപ്പലുകളുണ്ടെങ്കിൽ ഒന്നുകിൽ കപ്പലിനെ കണ്ടുകെട്ടി ജീവനക്കാരെ അടിമകളാക്കുകയോ അല്ലെങ്കിൽ കൊന്നുകളയുകയോ ചെയ്തിരുന്നു. ഇല്ലെങ്കിൽ കപ്പലിനെ കടലിൽ വെച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഈ കാർട്ടസ് വ്യവസ്ഥയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓർത്തു വെച്ചേക്കുക. ഇത് നീലജല നയം നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് വന്നതാണ് കാർട്ടസ് പാസ് എന്ന് പറയുന്നത്. ഈ കാർട്ടസ് സമ്പ്രദായം കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. അടുത്ത് പഠിച്ചിരിക്കേണ്ട വൈസ്രോയാണ് അൽ ബുക്കർക്ക്. അൽബുക്കർക്ക് ഇന്ത്യയിലെത്തുന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ്. എന്നാൽ ഈ അൽബുക്കർക്ക് വൈസ്രോയാകുന്ന കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ പതിനഞ്ച് വരെ. അൽബുക്കർക്ക് വൈസ്രോയാകുന്ന കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ പതിനഞ്ച് വരെയാണ്. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയാണ് ആരാ? അൽബുക്കർക്ക്. ഇദ്ദേഹം പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെടുന്നു. പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകൻ. കോഴിക്കോട് നഗരം ആക്രമിച്ച വൈസ്രോയാണ് അൽബുക്കർക്ക്. കോഴിക്കോട് നഗരം ആക്രമിക്കാൻ നേതൃത്വം കൊടുത്തത് മാർഷൽ കുട്ടിൻഹോവ്. മാർഷൽ കുട്ടിൻഹോവ്. കൂടാതെ ഈ കോഴിക്കോട് നഗരം ആക്രമിച്ചപ്പോൾ കൊല്ലപ്പെട്ട നേതാവ് ചോദിച്ചാലും ആര് തന്നെയാണ്? മാർഷൽ കുട്ടിൻഹോവ് ആണ്.
ഓർത്തിരിക്കുക. അപ്പോൾ കോഴിക്കോട് നഗരം ആക്രമിച്ച വൈസ്രോയി ആയിരുന്നു പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതാരാ? അൽ ബുക്കർക്കാണ്. അടുത്ത് ഓർത്തിരിക്കുക, ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ബീജാപ്പൂർ സുൽത്താനെ പരാജയപ്പെടുത്തി ഗോവ പിടിച്ചെടുത്തു. ബീജാപ്പൂർ സുൽത്താനെ പരാജയപ്പെടുത്തി ഗോവ പിടിച്ചെടുത്തു. ഇങ്ങനെ ഗോവ പിടിച്ചെടുക്കാൻ വേണ്ടി അൽബുക്കർക്കിനെ സഹായിച്ച പ്രാദേശിക നേതാവാണ് തിമ്മയ്യ. ഗോവ പിടിച്ചെടുക്കാൻ അൽബുക്കർക്കിനെ സഹായിച്ച പ്രാദേശിക നേതാവാണ് തിമ്മയ്യ. പോർച്ചുഗീസുകാരുടെ ആദ്യ ആസ്ഥാനം കൊച്ചിയാണ്. എന്നാൽ ഗോവ പിടിച്ചെടുത്തതോടുകൂടെ ആസ്ഥാനം എങ്ങോട്ടേക്ക് മാറ്റപ്പെട്ടു? ഗോവയിലേക്ക് മാറ്റപ്പെട്ടു. ആദ്യ ആസ്ഥാനം കൊച്ചിയും പോർച്ചുഗീസുകാരുടെ പിൽക്കാല ആസ്ഥാനം ഗോവ. അവിടെയുണ്ട് ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയ് ചോദിച്ചാൽ അൽ ബുക്കർക്കാണ്. അപ്പൊ ഗോവ പിടിച്ചെടുത്ത വർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നായപ്പോൾ മലാക്ക കൈവശപ്പെടുത്തി. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ മലാക്ക കൈവശപ്പെടുത്തി. ഓർത്തു വച്ചേക്കുക, ഇന്തോനേഷ്യയെയും ചൈനയെയും ഇന്ത്യയുമായി ബന്ധിപ്പിച്ചിരുന്ന പ്രധാന തുറമുഖമാണ് മലാക്ക. ഇന്തോനേഷ്യയെയും ചൈനയെയും ഇന്ത്യയുമായി ബന്ധിപ്പിച്ചിരുന്ന പ്രധാന തുറമുഖമാണ് മലാക്ക. ഈ മലാക്ക ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നായപ്പോൾ അൽബുക്കർക്ക് കൈവശപ്പെടുത്തി. കൂടാതെ ഏതൻസ്, ഓർമോസ്, ഏതൻസ്, ഓർമോസ്, സൊക്കോട്ര എന്നീ പ്രദേശങ്ങളും അൽബുക്കർക്ക് കൈവശപ്പെടുത്തുന്നുണ്ട്. ഏതൻസ്, ഓർമോസ്, സൊക്കോട്ര എന്നീ പ്രദേശങ്ങളും അൽബുക്കർക്ക് കൈവശപ്പെടുത്തി. ഓർത്തിരിക്കുക, ഓർമോസ് കീഴടക്കിയതോടുകൂടെ പേർഷ്യൻ ഉൾക്കടലും ചെങ്കടൽ വഴിയുള്ള വ്യാപാരങ്ങളെല്ലാം നിയന്ത്രിക്കാൻ ആർക്ക് കഴിഞ്ഞു? പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എടാ, പണ്ട് കാലത്ത് ഈ അറബികളൊക്കെ വരുന്ന സമയത്ത് പോർച്ചുഗീസുകാരുടെ വരവിന് മുൻപ് മൂന്ന് വഴിയിലൂടെയാണ് പ്രധാനമായും വ്യാപാരം നടന്നിരുന്നത്. ഒന്ന് മധ്യേഷ്യ, രണ്ട് ചെങ്കടൽ, മൂന്ന് പേർഷ്യൻ ഉൾക്കടൽ. മധ്യേഷ്യ കരമാർഗവും ചെങ്കടലും പേർഷ്യൻ ഉൾക്കടലും കടൽ മാർഗമാണ്. ഓക്കെ, ഓർത്തു വെച്ചു. ഈ മധ്യേഷ്യയിലുള്ള കരമാർഗത്തെയാണ് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തോടുകൂടെ അടഞ്ഞത്. ഓക്കെ, ഓർത്തു വെച്ചോ. ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഓർമൂസ് എന്ന പ്രദേശം പോർച്ചുഗീസുകാരുടെ അധീനതയിലായതോടുകൂടെ പേർഷ്യൻ ഉൾക്കടലും ചെങ്കടലുകളും നിയന്ത്രിക്കാൻ ആർക്ക് കഴിഞ്ഞു? പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞു. കാരണം കരമാർഗമായിരുന്നു ഇവരൊക്കെ വന്നുകൊണ്ടിരുന്നെങ്കിലും ചെങ്കടലും പേർഷ്യൻ ഉൾക്കടലും മറ്റു വ്യാപാരികളുടെ കുത്തകയായിരുന്നു, മറ്റു വ്യാപാരികളുടെ നിയന്ത്രണത്തിലായിരുന്നു. ഓർമൂസ് കീഴടക്കിയതോടുകൂടെ ഈ പ്രദേശങ്ങളെല്ലാം ആരുടെ നിയന്ത്രണത്തിലായിത്തീരുന്നുണ്ട്? പോർച്ചുഗീസുകാരുടെ നിയന്ത്രണത്തിൽ ആയിത്തീരുന്നുണ്ട്.
Then ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ കണ്ണൂർ സന്ധി ഒപ്പുവെച്ചു. ഒപ്പുവെച്ചത് പോർച്ചുഗീസും സാമൂതിരിയും തമ്മിലാണ് ഒപ്പുവെച്ചത്. ഈ കണ്ണൂർ സന്ധി പി എസ് ചോദിച്ചിട്ടുണ്ട്. കണ്ണൂർ സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. ഒപ്പുവെച്ചത് ആരെല്ലാം? പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ. ഓർത്തിരിക്കുക, ഈ സന്ധിയിലെ വ്യവസ്ഥ പറഞ്ഞ ഇങ്ങനെയാണ്: കോഴിക്കോടില് പോർച്ചുഗീസുകാർ ആഗ്രഹിക്കുന്നയിടത്ത് പണ്ടകശാല നിർമ്മിക്കാനും കോട്ട നിർമ്മിക്കാനും അനുവാദം. കോഴിക്കോട് എന്ന സ്ഥലത്ത് പോർച്ചുഗീസുകാർ ആഗ്രഹിക്കുന്നിടത്ത് കോട്ട പണിയാനും പണ്ടകശാല പണിയാനുമുള്ള അനുവാദം. രണ്ടാമത് പറയുന്നത് കൊച്ചിയിലെ നിരക്കിൽ കുരുമുളക് സാമൂതിരി പോർച്ചുഗീസുകാർക്ക് നൽകണം. കുരുമുളക് വിലക്കുറവിന് കിട്ടുന്ന കൊച്ചിയിലാണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. കൊച്ചിയിലെ നിരക്കിൽ കുരുമുളക് പോർച്ചുഗീസുകാർക്ക് ആര് നൽകണം? സാമൂതിരി നൽകണം. സാമൂതിരി കുരുമുളക് വിൽക്കണം, പക്ഷെ എവിടത്തെ വിലക്കായിരിക്കണം? കൊച്ചിയിൽ കുരുമുളകിന് എന്ത് വിലയാണോ ആ വിലയ്ക്കാണ് സാമൂതിരി നൽകേണ്ടത്. രണ്ട്, യുദ്ധത്തിന് സാമൂതിരി നഷ്ടപരിഹാരം നൽകണം. പോർച്ചുഗീസുകാരുമായി ഉണ്ടായ യുദ്ധത്തിൽ സാമൂതിരി പോർച്ചുഗീസുകാർക്ക് നഷ്ടപരിഹാരം നൽകണം. രണ്ട്, കൊച്ചിക്കും കണ്ണൂരിനും എതിരായ യുദ്ധത്തിൽ പോർച്ചുഗീസുകാർ സാമൂതിരിയെ സഹായിക്കണം. സാമൂതിരി കൊച്ചിക്കും കണ്ണൂരിനും എതിരായി യുദ്ധം ചെയ്യുമ്പോൾ പോർച്ചുഗീസുകാർ ആരെ സഹായിക്കണം? സാമൂതിരിയെ സഹായിക്കണം. ഓർത്തു വെച്ചു. ഇതെല്ലാമാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലെ കണ്ണൂർ സന്ധിയിലെ വ്യവസ്ഥകൾ. Then ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഡിസംബറിൽ ഗോവയിൽ വെച്ച് അൽബുക്കർക്ക് അന്തരിച്ചു. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഡിസംബർ ഗോവയിൽ വെച്ച് അൽബുക്കർക്ക് അന്തരിച്ചു. ഇനി അൽബുക്കർക്കിന്റെ സംഭാവനകളുണ്ട്. അൽബുക്കർക്ക് ചെയ്തതാണ്. ഒന്ന്, സതി നിരോധിച്ചു. ഒന്ന്, സതി നിരോധിച്ചു. പോർച്ചുഗീസ് അധീന പ്രദേശങ്ങളിൽ സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. എന്ന് നമുക്കറിയാം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ സതി നിരോധിച്ചത് വില്യം ബെന്റിക്ക്, പ്രേരിപ്പിച്ചത് രാജാറാം മോഹൻ റോയ്. എന്നാൽ പോർച്ചുഗീസ് ഇന്ത്യയിൽ പോർച്ചുഗീസ് ഇന്ത്യയിൽ സതി നിരോധിച്ചത് അൽബുക്കർക്കാണ്. രണ്ട്, മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിച്ചു. മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിച്ചു. Then Mishra colony സമ്പ്രദായം, സങ്കരവാസ സങ്കേതങ്ങൾ സ്ഥാപിച്ചു. ഇവിടെ ഓർത്തു വെച്ചോ, ഈ അൽബുക്കർക്കിന്റെ മിശ്ര കോളനി സമ്പ്രദായം പോർച്ചുഗീസുകാരുടെ പരാജയത്തിന് ഇടയാക്കുന്നുണ്ട്. Then Albuquerque നാണയ സമ്പ്രദായം കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ പുതിയ നാണയങ്ങൾ പുറത്തിറക്കി. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അൽബുക്കർക്ക് സ്ഥാപിച്ചു. പിന്നെ പറയുന്നതാണ് ഹിന്ദുക്കളെ സൈന്യത്തിൽ ചേർത്ത് യൂറോപ്യൻ രീതിയിൽ പരിശീലനം കൊടുത്തു. ഹിന്ദുക്കളെ സൈന്യത്തിൽ ചേർത്ത് യൂറോപ്യൻ രീതിയിൽ പരിശീലനം കൊടുത്തു. അടുത്തൊരു ചോദ്യമാണ്, വിജയനഗര സാമ്രാജ്യവുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കാനും അൽബുക്കർക്കിന് കഴിഞ്ഞു.
പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ഏത് സാമ്രാജ്യവുമായിട്ടാണ് സൗഹൃദ ബന്ധം സ്ഥാപിച്ചത്? അത് വിജയനഗര സാമ്രാജ്യവുമായിട്ടാണ്. ഈ വിജയനഗര സാമ്രാജ്യവുമായി സൗഹൃദ ബന്ധം സ്ഥാപിച്ചത് അൽബുക്കർക്കാണ്. ഓർത്തിരിക്കുക, അൽബുക്കർക്കിന് ഫട്കൽ എന്ന സ്ഥലത്ത് കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകിയ വിജയനഗര ഭരണാധികാരിയാണ് കൃഷ്ണദേവരായർ. അൽബുക്കർക്കിന് ഫട്കൽ എന്ന സ്ഥലത്ത് കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകിയ വിജയനഗര ഭരണാധികാരിയാണ് കൃഷ്ണദേവരായർ. ഇത്രയും കാര്യങ്ങളാണ് അൽബുക്കർക്കിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നതാണ് മൂന്നാമത്തെ പോർച്ചുഗീസ് വൈസ്രോയായ ലോപ്പോസോറസ്. ഓർത്തു വച്ചേക്കുക, വളരെ ചുരുക്കം കാര്യങ്ങളാണ് ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. ലോപ്പോസോറസിന്റെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പതിനെട്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ കൊല്ലം രാജ്ഞിയുമായി ഉടമ്പടി ഒപ്പുവെച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് ലോപ്പോസോറസ്. കൊല്ലം രാജ്ഞിയുമായി എന്ന് ഉടമ്പടി ഒപ്പുവെച്ചു? ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ്. ഇനി ഉടമ്പടി ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ആ ഉടമ്പടിയിലെ വ്യവസ്ഥ ഇതാണ്: കൊച്ചിയിലെ നിരക്കിൽ കുരുമുളകും മറ്റും ചരക്കുകളും കൊല്ലം രാജ്ഞി പോർച്ചുഗീസുകാർക്ക് തന്നുകൊള്ളാം. കൊല്ലം രാജ്ഞി കുരുമുളക് പോർച്ചുഗീസുകാർക്ക് നൽകണം, പക്ഷെ എവിടത്തെ വിലക്കായിരിക്കും നൽകേണ്ടത്? കൊച്ചിയിലെ നിരക്ക്. അതാ പറയുന്നത്, കൊച്ചിയിലെ നിരക്കിൽ കുരുമുളകും മറ്റും ചരക്കുകളും കൊല്ലം തുറമുഖത്ത് പോർച്ചുഗീസുകാർക്ക് ലഭിച്ചു. ഏത് ഉടമ്പടി? ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ കൊല്ലം രാജ്ഞിയുമായി ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം. ഇത് മൂന്ന്. അപ്പൊ ഞാൻ മൂന്ന് വൈസ്രോയ്മാരെ പറഞ്ഞു. ആദ്യ വൈസ്രോയി ആരാ? അൽമേഡ പറഞ്ഞു. രണ്ടാമത്തേത് അൽ ബുക്കർക്ക് പറഞ്ഞു. മൂന്നാമത്തെ വൈസ്രോയാണ് ലോപ്പോ സോറസ്. ഓർത്തിരിക്കുക, നാലാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് ഡി സെക്യൂറെ. ഒന്ന് പേരൊന്ന് പഠിച്ചു വെച്ചേക്കുക. നാലാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ഡി സെക്യൂറെ. അഞ്ചാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് Duarte de Menezes. Duarte de Menezes. ഇവരെ കുറിച്ച് പേര് മാത്രം ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് Vasco da Gama. Vasco da Gama നമുക്കറിയാം മൂന്ന് തവണ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്നീ മൂന്ന് വർഷങ്ങളിലാണ് വാസ്കോഡ ഗാമ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അതിൽ ആ അവസാനം വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വരുന്നത് വൈസ്രോയി ആയിട്ടാണ് വരുന്നത്. എത്രാമത്തെ വൈസ്രോയാണ്? ആറാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ടാണ് വാസ്കോഡ ഗാമ മൂന്നാമതായി ഇന്ത്യയിൽ എത്തുന്നത്. ഓർത്തു വച്ചോ, വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. എത്രാമത്തെ വൈസ്രോയിയാണ്? ആറാമത്തെ വൈസ്രോയാണ്. അവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്, കണ്ണൂർ രാജാവിന്റെ പ്രശസ്ത കപ്പിത്താനായ വലിയ ഹസനെ, അറിയാം, വലിയ ഹസനെ തടവിലാക്കിയ വൈസ്രോയാണ് വാസ്കോഡ ഗാമ.
കണ്ണൂർ കോലത്തിരിയുടെ പ്രധാന കപ്പിത്താനായ വലിയ ഹസനെ തടവിലാക്കിയ വൈസ്രോയാണ് വാസ്കോഡ ഗാമ. പിന്നെ നമുക്കറിയാം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ച് മരണപ്പെട്ടു. പി എസ് ചോദിച്ചിട്ടുണ്ട്, ക്രിസ്മസിന്റെ തലേ ദിവസം അന്തരിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആര്? Vasco da Gama. അന്തരിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന്. മരണകാരണം പറയുന്നത് മലേറിയയാണ്. മലേറിയയിലെ മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. രോഗകാരി ഏതാ? പ്ലാസ്മോഡിയമാണ്. പ്ലാസ്മോഡിയം. ഓക്കെ, നമുക്കറിയാവുന്നതാണ്. അടുത്ത് ഓർത്തിരിക്കുക, വാസ്കോഡഗാമയെ അടക്കം ചെയ്ത പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് ചർച്ച്. വാസ്കോഡഗാമയെ അടക്കം ചെയ്ത പള്ളി സെന്റ് ഫ്രാൻസിസ് ചർച്ച്. അവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, സെന്റ് ആന്റണീസ് ചർച്ചിലെ പ്രധാന ചാപ്പൽ എന്ന് വെച്ചാൽ അതാണ് ഇന്നത്തെ സെന്റ് ഫ്രാൻസിസ് ചർച്ച്. ഓർത്തിരിക്കേണ്ടത് വാസ്കോഡഗാമയെ അടക്കം ചെയ്ത സെന്റ് ഫ്രാൻസിസ് ചർച്ചിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, അതാണ് സെന്റ് ആന്റണീസ്. സെന്റ് ആന്റണീസ് ചർച്ചിലെ പ്രധാന ചാപ്പലിൽ എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിലാണ് വാസ്കോഡഗാമയെ മറവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. ലിസ്ബണിൽ മറവ് ചെയ്തത് ജെറാണിമസ് കത്തീഡ്രലാണ്. ലിസ്ബണിൽ മറവ് ചെയ്തത് ജെറാണിമസ് കത്തീഡ്രലാണ്. ഇനി ഓർത്തിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ചോദിച്ചിട്ടുണ്ട്, വാസ്കോഡഗാമ എന്ന സ്ഥലം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഗോവയിലാണ്. Then നല്ലൊരു ചോദ്യം ഓർത്തിരിക്കുക, വാസ്കോഡഗാമയുടെ സാഹസിക കഥകൾ വിവരിക്കുന്ന പോർച്ചുഗീസ് ഇതിഹാസ കാവ്യമാണ് ലുസിയാഡ്സ്. അപ്പൊ ലുസിയാഡ്സ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Vasco da Gama. ഇത് രചിച്ച ആളാണ് കാമിയോസ്. ലുസിയാഡ്സ് രചിച്ചത് കാമിയോസ് എന്ന ഒരു ആളാണ്. പിന്നെ ഓർത്തിരിക്കേണ്ടതാണ്, സമുദ്ര സഞ്ചാര രേഖകൾ ശേഖരിച്ച് പ്രസിദ്ധീകരിക്കുന്ന സ്ഥാപനമാണ് Hakluyt Society, the Hakluyt Society. ഇത് നിങ്ങളുടെ എസ് സി ആർ ടി പറയുന്നതാണ്. The journal of the first voyage of Vasco da Gama എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് ഹാക്ലൂട്ട് സൊസൈറ്റിയാണ്. The journal, മറക്കാതെ ഓർത്തു വച്ചേക്കുക, the journal of the first voyage of Vasco da Gama പ്രസിദ്ധീകരിച്ചത് ഹാക്ലൂട്ട് സൊസൈറ്റിയാണ്. നമ്മൾ ഇത്രയുമാണ് വാസ്കോഡഗാമ എന്ന വൈസ്രോയെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് കോഴിക്കോട്, സാമൂതിരിയുടെ നാടായ കോഴിക്കോട്. ഓർത്തു വച്ചേക്കുക, നെടിയിരിപ്പ് സ്വരൂപമെന്ന് അറിയപ്പെടുന്നു. നെടിയിരിപ്പ് സ്വരൂപമെന്ന് അറിയപ്പെടുന്നു. സ്വരൂപം എന്ന് പറയുമ്പോൾ രാജവംശം എന്ന് പറയാം, അല്ലെങ്കിൽ മരുമക്കത്തായി നിലനിൽക്കുന്ന സ്ഥാ കുടുംബങ്ങൾ എന്ന് പറയാം, നമുക്ക് സ്വരൂപങ്ങളെന്ന് പറയാം. അപ്പോൾ നെടിയിരിപ്പ് സ്വരൂപം അറിയപ്പെടുന്നത് കോഴിക്കോട്. കോഴിക്കോട് കോഴിക്കോട് ഭരണാധികാരിയാണ് സാമൂതിരി. കോഴിക്കോട് ഭരണാധികാരി സാമൂതിരി. സമുദ്രങ്ങളുടെ രാജാവ് എന്നർത്ഥമുള്ള സാമുദ്രി എന്ന പദത്തിൽ നിന്നാണ് സാമൂതിരി എന്ന പദം വന്നിട്ടുള്ളത്. സമുദ്രങ്ങളുടെ രാജാവ് എന്നർത്ഥമുള്ള സാമുദ്രി എന്ന പദത്തിൽ നിന്നാണ് സാമൂതിരി എന്ന പദം വന്നിട്ടുള്ളത്.
ഓർത്തിരിക്കുക, സാമൂതിരി അറിയപ്പെട്ട മറ്റു പേരുകൾ കുന്നല കോനാതിരി, നെടിയിരുപ്പ് മൂപ്പൻ, കുന്നല മന്നവൻ, ഏർളാതിരി. അടുത്ത് ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് പൂന്തുറ കോൻ. കുന്നല കോനാതിരി എന്ന് പറയാം, നെടിയിരുപ്പ് മൂപ്പൻ, കുന്നല മന്നവൻ, ഏർളാതിരി, പൂന്തുറ കോൻ. അവിടെ ഓർത്തിരിക്കുക, സംഘകാലഘട്ടത്തിൽ രാജാവ് അറിയപ്പെട്ടിരുന്ന പേരുകളാണ്. സംഘകാലഘട്ടത്തിൽ രാജാവിനെ എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ പറയാം, കോ കോൻ, ഇങ്ങനെ പറയാം രാജാവിനെ കോ, അല്ലെങ്കിൽ എന്താ പറയാം കോൻ, പിന്നെ പറയുന്നതാണ് മന്നൻ, പിന്നെ പറയുന്നതാണ് വെണ്ടൻ, അല്ലെങ്കിൽ പ്രതി പുരുഷൻ. ഈ പേരുകളിലാണ് സംഘകാലഘട്ടത്തിൽ ആരറിയപ്പെടുന്നത്? രാജാവ് അറിയപ്പെടുന്നത്. സംഘകാലഘട്ടത്തിൽ രാജാവ് അറിയപ്പെട്ടിരുന്ന പേരാണ് എന്തൊക്കെയാ പേരുകൾ? അതാണ് കോ, കോൻ, മന്നൻ, വെണ്ടൻ, പ്രതിപുരുഷൻ എന്നീ പേരിൽ ആരറിയപ്പെട്ടിരുന്നോ? രാജാവ് അറിയപ്പെടുന്നു. ഓർത്തു വച്ചേക്കുക, അവിടെ ഓർത്തിരിക്കുക. അപ്പൊ കോഴിക്കോട് അറിയപ്പെടുന്നത് നെടിയിരുപ്പ് സ്വരൂപം. സാമൂതിരിയുടെ പ്രധാന മന്ത്രിയാണ് മങ്ങാട്ടച്ചൻ. സാമൂതിരിയുടെ പ്രധാനമന്ത്രി മങ്ങാട്ടച്ചൻ. പ്രധാന സേനാനായകൻ തലച്ചെന്നോർ. പ്രധാന സേനാനായകൻ തലച്ചെന്നോർ. നാവികസേനാ മേധാവിയാണ് കുഞ്ഞാലി മരക്കാർ. നാവികസേനാ മേധാവി കുഞ്ഞാലി മരക്കാർ. ഒന്ന് വായിച്ചു വെച്ചേക്കുക. കുതിരപ്പടത്തലവൻ അറിയപ്പെടുന്നത് കുതിരവട്ടത്ത് നായർ. പീരങ്കിപ്പടത്തലവൻ അറിയപ്പെടുന്നത് വെടിക്കുരുക്കൾ. ആയുധാചാര്യൻ അറിയപ്പെടുന്നത് ധർമ്മോത്ത് പണിക്കർ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സാമൂതിരിയുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് അരിയിട്ട് വാഴ്ച. സാമൂതിരിയുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് അരിയിട്ട് വാഴ്ച. ഓർത്തിരിക്കുക, സാമൂതിരിയുടെ അടിയന്തര ചടങ്ങ് അറിയപ്പെടുന്നത് തിരുവന്തളി എന്നാണ്. സാമൂതിരിയുടെ അടിയന്തര ചടങ്ങ് അറിയപ്പെടുന്നത് തിരുവന്തളി. ഇനി നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ് രണ്ട് പ്രധാന സാമൂതിരിമാരെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഒരാളാണ് മാനവേദൻ സാമൂതിരി. ഇദ്ദേഹത്തെ കുറിച്ച് പഠിക്കാൻ വളരെ ചുരുക്കം രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, കൃഷ്ണഗീതി എന്ന കാവ്യം. കൃഷ്ണഗീതി എന്ന കാവ്യം രചിച്ചത് മാനവേദൻ സാമൂതിരി. ഓർത്തിരിക്കുക, ഈ കൃഷ്ണഗീതി എന്ന കാവ്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന നൃത്ത നാടകമാണ് കൃഷ്ണനാട്ടം. അപ്പൊ കൃഷ്ണഗീതി എന്ന കാവ്യവും കൃഷ്ണനാട്ടം എന്ന നൃത്ത നാടകവും രചിച്ചത് മാനവേദൻ സാമൂതിരി. ഓർത്തു വയ്ക്കുക, ശ്രീകൃഷ്ണ കഥ സമ്പൂർണമായി ആവിഷ്കരിച്ചിട്ടുള്ള നൃത്ത രൂപമാണ് ഏതാ? കൃഷ്ണനാട്ടം. ഏറ്റവും കൂടുതൽ പൊയ്മുഖ വേഷങ്ങളുള്ള കലാരൂപം ചോദിച്ചാൽ ഇവ തന്നെയാണ് കൃഷ്ണനാട്ടമാണ്. കൂടാതെ കൃഷ്ണനാട്ടത്തിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മദ്ദളം, ചേങ്ങില, ഇലത്താളം. മദ്ദളം, ചേങ്ങില, ഇലത്താളം. ഇതാണ് നമ്മൾ ആരെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്? മാനവേദൻ സാമൂതിരിയെക്കുറിച്ച് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്.
അടുത്ത് പഠിക്കാനുള്ളതാണ് രേവതി പട്ടത്താനം. ഓർത്തിരിക്കുക, നമ്മൾ മാനവേദൻ സാമൂതിരിയെ കുറിച്ച് രണ്ട് പോയിന്റ് പറഞ്ഞു, കൃഷ്ണഗീതിയും കൃഷ്ണനാട്ടം. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന സാമൂതിരിയുടെ പേരാണ് മാനവിക്രമൻ സാമൂതിരി. മാനവിക്രമൻ സാമൂതിരി ഓർത്തു വെച്ചോ, മാനവിക്രമൻ സാമൂതിരി. ഈ രേവതി പട്ടത്താനം എന്ന സംഭവം ആരംഭിച്ചത് മാനവിക്രമൻ സാമൂതിരിയാണ്. കോഴിക്കോട് തളിക്ഷേത്രത്തിൽ നടന്നിരുന്ന സാമൂതിരിമാരുടെ പണ്ഡിത സദസ് അറിയപ്പെടുന്ന പേരാണ് രേവതി പട്ടത്താനം. സാമൂതിരിയുടെ പണ്ഡിത സദസ് അറിയപ്പെടുന്ന പേര് രേവതി പട്ടത്താനം. ആരംഭിച്ചത് മാനവിക്രമൻ സാമൂതിരി. ഈ പട്ടത്താനത്ത് ഈ മത്സരങ്ങളിൽ വിജയിച്ചിരുന്നവർക്ക്, പണ്ഡിതന്മാർക്ക് സാമൂതിരി ഭട്ട സ്ഥാനം നൽകിയിരുന്നു. എന്താ? ഭട്ട എന്ന ഒരു ഭട്ടതിരി എന്നൊരു സ്ഥാനം നൽകിയിരുന്നു. ഓക്കെ, ഇവിടെ ഓർത്തു വെച്ചോ, ഈ രേവതി പട്ടത്താനത്തിൽ മുഖ്യ വിധികർത്താവ് എന്ന് പറയുന്നത് പയ്യൂർ മനയിലെ കാരണവർ. മുഖ്യ വിധികർത്താവാണ് പയ്യൂർ മനയിലെ കാരണവർ. ഇവിടെ രേവതി പട്ടത്താനത്തിൽ അറിവൊക്കെ എന്ത് ചെയ്തിരുന്നു? പരീക്ഷിച്ചിരുന്നു. അത് നടന്നിരുന്നത് കോഴിക്കോട് തളിക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് രേവതി പട്ടത്താനം ആരംഭിക്കുന്നത് മാനവിക്രമൻ സാമൂതിരിയും. ഇതിന് മുഖ്യ വിധികർത്താവായിരുന്നത് പയ്യൂർ മനയിലെ കാരണവരാണ്. ഈ രേവതി പട്ടത്താനത്തിൽ ആറ് തവണ മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തിയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. ഓർത്തു വെച്ചേക്കുക, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ആറ് തവണ മത്സരിച്ചു പരാജയപ്പെട്ടു. എന്നാൽ ഏഴാം തവണ വിജയിച്ചു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഓർത്തിരിക്കേണ്ട പ്രധാന ചോദ്യം ഇതാണ്. രണ്ട് കൃതികളുണ്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി വെച്ച രണ്ട് കൃതികളാണ്. ഒന്ന് നാരായണീയം, രണ്ട് വീരകേരള പ്രശസ്തി. ഒന്ന് നാരായണീയം, രണ്ട് വീരകേരള പ്രശസ്തി. ഒന്ന് നാരായണീയം അല്ലെങ്കിൽ വീരകേരള പ്രശസ്തി. അവിടെ ഓർത്തിരിക്കുക, ശങ്കര നാരായണീയം എന്ന കൃതി രചിച്ചത് ശങ്കര നാരായണീയം എന്ന കൃതി രചിച്ചത് ശങ്കര നാരായണൻ. ശങ്കര നാരായണൻ ഓർത്തിരിക്കുക. അപ്പൊ നാരായണൻ രചിച്ചത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണെങ്കിൽ ശങ്കര നാരായണീയം എന്ന കൃതി രചിച്ചത് ശങ്കര നാരായണൻ.